നമസ്കാരം. 48-ാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും റേറ്റിംഗിൽ ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്നുള്ളതൊക്കെ ഏറെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. വലിയ രീതിയിലുള്ള കുതിച്ച് ചാട്ടങ്ങൾ പലരും നടത്തിയിട്ടുണ്ട്. പല ആളുകളും പല വമ്പന്മാരും ഒക്കെ വീണിട്ടുണ്ട്. നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനൽ വീണ്ടും എത്തിയിരിക്കുന്നു. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റ് ചാനലിനെ മലർത്തിയടിച്ച്, രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ചാനലിനെ മലർത്തിയടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. നിസാരമായിട്ടുള്ള ഒരു പോയിന്റ് ഒന്നും അല്ല വർദ്ധിപ്പിച്ചിട്ടുള്ളത്. 97.73% റേറ്റിംഗ് ആണ് അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അവർ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിനെതിരെ ബാർക്ക് റേറ്റ് വർദ്ധിപ്പിക്കുന്നതിൽ പല കൃത്രിമത്വം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും പല രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തി അവരെ വലിയ രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാം സ്ഥാനത്ത് നിന്ന് അവർ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം നടത്തി ഒന്നാം സ്ഥാനത്തേക്ക് ജനങ്ങളുടെ വിശ്വാസം മുഴുവൻ നേടിക്കൊണ്ട് എത്തിയിരിക്കുന്നത്. അവർ ഇന്ന് പുറത്തുവിട്ടിട്ടുള്ള ഒരു പോസ്റ്റർ ഇങ്ങനെയാണ്: നാടിന്റെ വിശ്വാസ വോട്ട് റിപ്പോർട്ടർ ഒന്നാമത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ടറിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്ത ഒരു വാരമാണ് കടന്നുപോയത്. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ആളുകൾ ആ വാർത്ത കണ്ടിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലിലൂടെയാണ്. ആ വാർത്തയുടെ അപ്ഡേഷൻസ് അറിയാൻ വേണ്ടി ഒക്കെ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയൊക്കെ ആളുകൾ റിപ്പോർട്ടർ ചാനലിനെ തന്നെ സമീപിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഈ റേറ്റിംഗ്. അതിന് പിന്നാലെ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം തള്ളിക്കൊണ്ടുള്ള വിധി, അങ്ങനെ പല സംഭവങ്ങളൊക്കെ നടന്നുപോയ ഒരു ടൈമിലെ റേറ്റിംഗ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ഏറ്റവും അവസാനമായിട്ട് പോന്നിട്ടുള്ള 48-ാമത്തെ ആഴ്ചയിലെ ബാക്ക് റേറ്റിംഗ് റിപ്പോർട്ടർ ചാനലിനെ ഒന്നാമത് തലയുയർത്തി പിടിപ്പിച്ച് നിർത്തുന്നു. ഒപ്പം റിപ്പോർട്ടർ ചാനലിലെ വാർത്തകൾക്ക് ജനം കൂടുതൽ കാതു കൊടുക്കുന്നു, കണ്ണും കാതുമൊക്കെ ആ ചാനലിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്നു എന്നുള്ള ഒരു ഉദാഹരണം കൂടിയാണ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് പോയിട്ടുള്ളത് ഏഷ്യാനെറ്റ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് 91.52% മാത്രമാണ് ഉള്ളത്. എന്തായാലും ഏഷ്യാനെറ്റ് ചാനലിനെ നിലത്ത് ചാടിച്ചുകൊണ്ട് എന്തായാലും ഇവിടെ റിപ്പോർട്ടർ വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ വരുന്ന സമയമാണ്. ഈ സമയത്തൊന്നും ഏഷ്യാനെറ്റിന് തങ്ങളുടേതായിട്ടുള്ള ഒരു മേധാവിത്വം പുലർത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളും വാർത്തകളും കാണാനും റിപ്പോർട്ടർ ചാനലിനെ കൂടുതൽ ആളുകൾ സമീപിച്ചു എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് 24-ന് മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പോലും കുതിച്ച് ചാടാൻ കഴിയാത്ത ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. റിപ്പോർട്ടർ ചാനല് മുന്നേറ്റം നടത്താൻ തുടങ്ങിയതിൽ പിന്നെ തളർന്ന് തകർന്നു വീഴുന്ന 24 ചാനലിനെയാണ് നമ്മൾ കാണുന്നത്. വെറും 55.26% മാത്രം റേറ്റിംഗ് ആണ് ഇത്തവണ 48-ാമത് ബാർക്ക് റേറ്റിംഗ് പുറത്തു വരുമ്പോൾ 24 ചാനലിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. അതായത് പൂർണ്ണമായും പ്രേക്ഷകർ 24 ചാനലിനെ കൈവിടുന്നു എന്ന് തന്നെയാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചാനലിന്റെ വാർത്തകൾ അല്ലെങ്കിൽ ആ ചാനലിൽ വരുന്ന വാർത്തകൾക്കൊക്കെ പഴയതുപോലെ ഒരു വിശ്വാസ്യത അല്ലെങ്കിൽ ജനങ്ങൾക്കൊരു താല്പര്യം പഴയതുപോലെ തോന്നുന്നില്ല എന്ന് ഈ ഒരു ബാർക്ക് റേറ്റ് കാണിച്ചു തരുന്നുണ്ട്. 24 ചാനലും ശ്രീകണ്ഠൻ നായരും ഒക്കെ ആയിരുന്നു വലിയ രീതിയിൽ തന്നെ ഇതിൽ വലിയ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ബാർക്ക് റേറ്റ് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. എന്നിട്ട് പോലും 24 ചാനലിനെ ജനങ്ങൾ കൈപിടിച്ച് ഉയർത്തിയില്ല. മൂന്നാം സ്ഥാനത്ത് ഇത്തവണയും ഇരുത്തിയപ്പോഴും വലിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസ് ആണ്, 43.55% അവർക്ക് നേടാൻ കഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ് ആണ്, 32.71%. ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 ആണ്, 24.65% അവർക്ക് റേറ്റിംഗ് നേടാൻ കഴിഞ്ഞത്. ഏഴാം സ്ഥാനത്ത് ജനവും, എട്ടാം സ്ഥാനത്ത് കൈരളിയും, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും മീഡിയ വണ്ണൊക്കെ ബാർക്ക് റേറ്റിൽ നിന്ന് ഒന്നല്ലെങ്കിൽ അവരെടുത്ത് കളഞ്ഞായിരിക്കും. എന്തായാലും ബാർക്ക് റേറ്റിൽ നിന്ന് ഞങ്ങളായിട്ട് തന്നെ മാറുന്നു എന്നാണ് മീഡിയ വണ്ണൊക്കെ പറഞ്ഞത്. എന്തായാലും ഇതിൽ ഉണ്ടായിരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ മുന്നേറ്റങ്ങളൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോ എന്തായാലും മീഡിയ വണ്ണിനെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇത് മൊത്തത്തിൽ എടുത്ത് നമുക്ക് ഈ ബാർക്ക് റേറ്റ്, ഇത്തവണത്തെ ബാർക്ക് റേറ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ നേരത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ എല്ലാ ചാനലുകളെയും മലർത്തി അടിച്ചുകൊണ്ട് 97, ഒന്ന് ആലോചിച്ചു, നിസ്സാര സംഖ്യയല്ല, 97.73 എന്ന റേറ്റിംഗിലേക്ക് കുതിച്ചു ചാടിയിരിക്കുന്നു എന്നുള്ളതാണ്. റിപ്പോർട്ടർ ചാനലിനെ ഓരോ ഘട്ടവും പലരും ആക്രമിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും അവർ ഓരോ ഘട്ടത്തിലും അവരുടെ നില മെച്ചപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ജനം അവരെ വളർത്തി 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 അവരെ മുന്നിലേക്ക് ഒന്നാമതെത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നൊക്കെ റിപ്പോർട്ടർ ചാനലിനെതിരെ ആഞ്ഞ പലരും അടിച്ചിട്ടുണ്ടോ അന്നൊക്കെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ എല്ലാവർക്കും മുമ്പിൽ വിജയശ്രീ ലാളിതനായി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രവുമല്ല, ഈ കഴിഞ്ഞുപോയ കുറച്ച് ദിവസങ്ങൾ റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. കാരണം റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണം, റിപ്പോർട്ടർ ചാനൽ കാണരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ ഒരു പറ്റം ആളുകൾ, പല സൈബർ സംഘങ്ങളൊക്കെ വലിയ ആക്രമണങ്ങൾ നടത്തി ചാനൽ ബഹിഷ്കരിക്കാനും ചാനൽ കാണാതിരിക്കാൻ വേണ്ടിയൊക്കെ പല രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയ ഒരു സമയമാണ് കടന്നുപോയത്. അങ്ങനെ ഒരു വലിയ ക്യാമ്പയിൻ വരെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാരുടെ വാക്കുകൾക്കും കോൺഗ്രസ്സുകാരുടെ അത്തരം ബഹിഷ്കരണങ്ങൾക്കും ഒന്നും ജനം ഒരു രീതിയിലുള്ള ഒരു അത്തരം കാര്യങ്ങളിൽ അവർക്ക് വില കൊടുക്കുന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം കൂടിയായി നമുക്ക് ഇതിനെ കൂട്ടി വായിക്കാൻ കഴിയും. ഒപ്പം ഇനി വരാൻ പോകുന്ന ബാർക്ക് റേറ്റിംഗിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ദിലീപിന്റെ ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും രാഹുൽ ഈശ്വറിന്റെ വിഷയവും ഒക്കെ റിപ്പോർട്ടർ ചാനലിനെ കുതിച്ചു കയറാൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ഇതുവരെ ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണെങ്കിലും മറ്റ് ഇതുവരെ ചെയ്തിട്ടുള്ള വാർത്തകളാണെങ്കിലും ഒക്കെ ആ വാർത്തകൾക്കൊക്കെ കൂടുതൽ ജനങ്ങൾക്ക് താല്പര്യം തോന്നുന്ന അവരുടെ അവതരണ ശൈലിയും അതുപോലെ തന്നെ അവരുടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന പല തെളിവുകളും ഒക്കെ തന്നെയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണെങ്കിൽ പോലും അന്ന് അവർ പുറത്തുവിട്ട ശബ്ദരേഖ, ആ ശബ്ദരേഖ ഇതുവരെ നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒരു വാർത്ത പുറത്തുവിടുകയും ആ വാർത്ത ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ആ വാർത്തയ്ക്കൊപ്പം നിൽക്കാനും ഒക്കെ റിപ്പോർട്ടർ ചാനൽ മറ്റുള്ള ചാനലുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ശ്രമം നടത്തുന്നുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ പരിപാടികൾ, റിപ്പോർട്ടർ ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പരിപാടികളുടെ ക്വാളിറ്റി, അതുപോലെ തന്നെ അവർ ഓരോ വാർത്തകളെയും സമീപിക്കുന്ന രീതികൾ, ഇതൊക്കെ ജനങ്ങളിൽ വലിയ രീതിയിലുള്ള ഇംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്.
ഡോക്ടർ അരുൺകുമാറിന്റെയും സ്മൃതി പരുത്തിക്കാടിന്റെയും സുജയ പാർവതിയുടെയും ജെയിംസിന്റെയും എന്തിന് ആന്റോയുടെ പോലും വാർത്താ ഒരു അവതരണ ശൈലിയും അല്ലെങ്കിൽ അവരുടെയൊക്കെ ചാനലിലെ പെർഫോമൻസ് ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ആന്റോക്കെതിരെ തുടക്കമൊക്കെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ, ഇവനൊരു മാധ്യമ പ്രവർത്തകനാണോ, എന്ത് ഇവന് ഇത്തരത്തിലുള്ള പല വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നുവെങ്കിലും അതിനെയൊക്കെ ശിഥിലമാക്കിക്കൊണ്ട് ആന്റോയ്ക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞു. ആന്റോയുടെ അവസാനമായിട്ട് പുറത്തിറങ്ങിയ ഒരു പോഡ്കാസ്റ്റ് എല്ലാവരും കേട്ട് കാണും. അതിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയുണ്ടായി. ഒപ്പം ആന്റോയുടെ വിഷയങ്ങളൊക്കെ, ആന്റോയെ പല രീതിയിലും പ്രതിസന്ധിയിലാക്കിയ വിഷയങ്ങളൊക്കെ മറ്റൊരു തലത്തിലേക്ക് ആ ഒരു പോഡ്കാസ്റ്റ് കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ്. അത് ആന്റോയ്ക്ക് വലിയ ഗുണമുണ്ടാക്കി, റിപ്പോർട്ടർ ചാനലിനും വലിയ ഗുണമുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ്. മരമെട്ട് കേസിൽ അറസ്റ്റിലായ ആന്റോ അഗസ്റ്റിനൊക്കെ ഒരു ചാനൽ ആരംഭിക്കുമ്പോൾ ആ ചാനലിൽ ഇരിക്കുന്ന അരുൺകുമാർ അടക്കമുള്ള ആളുകൾക്കൊക്കെ എന്താണ് ആ വിഷയത്തിൽ സംഭവിച്ചത് എന്നതിനെ പറ്റിയൊക്കെ ധാരണയുണ്ടോ എന്നൊക്കെ ആ പോഡ്കാസ്റ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാം വ്യക്തമായ ധാരണയോടെ തന്നെ വന്നതാണ്. അതിൽ ആന്റോ പെട്ടതാണ്, പെടിയിപ്പിച്ചതാണ് എന്ന് ആന്റോ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ എന്തായാലും കാലം തെളിയിക്കട്ടെ, അത്തരം വിഷയങ്ങളൊക്കെ പോലീസ് തെളിയിക്കട്ടെ, അല്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് ആധികാരികത സത്യത്തിൽ പുറത്തുവിട്ടെ. എന്തായാലും ആന്റോ പല രീതിയിലുള്ള ആ വിഷയത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന പല രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും അദ്ദേഹം അങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോടുകൂടി തന്നെ ആ വിഷയത്തിലൊക്കെ വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. അതിൽ ആന്റോയെ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നിയമ പോരാട്ടത്തിലൂടെ അവർക്കൊക്കെ വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി ആന്റോ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആന്റോയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം. ആന്റോയും ഈ വിഷയത്തിൽ നിന്ന് ആന്റോയും രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ആന്റോയെ രക്ഷപ്പെടുത്താനോ ആരും ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. എന്തായാലും സത്യങ്ങൾ പുറത്തു വരട്ടെ. റിപ്പോർട്ടർ ചാനൽ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം നടത്തി മുന്നോട്ട് പോകുമ്പോൾ എന്തായാലും ഇതൊരു ആവേശകരമായിട്ടുള്ള ആഘോഷപരമായിട്ടുള്ള ഒന്നാണെന്ന് പറയാതെ വയ്യ. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനൽ നമുക്കറിയാം, നികേഷ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ അത് ഏറ്റവും ഒരു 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 താഴെത്തട്ടിൽ കിടക്കുന്ന ഒരു ചാനലായിരുന്നു. പിന്നീട് അഗസ്റ്റിൻ സഹോദരന്മാർ ഏറ്റെടുത്തതിൽ പിന്നെ ആ ചാനലിന്റെ മുന്നേറ്റം വെച്ചടി വെച്ചടി മുന്നേറ്റമാണ് നടത്തിയത്. ഷിരൂരിൽ കാണാതായ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ വലിയ രീതിയിലുള്ള ബാർക്ക് റേറ്റിൽ ഒരു മുന്നേറ്റം നടത്തുന്നത്. അതിൽ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മാറി മാറി കളിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെയാണ്. 8ഉം 9ഉം ഒക്കെ സ്ഥാനത്ത് കിടന്ന റിപ്പോർട്ടർ ചാനൽ പെട്ടെന്നൊരു കുതിച്ചുചാട്ടം. പിന്നീട് രണ്ടാം സ്ഥാനത്തുനിന്നും ഒന്നാം സ്ഥാനത്തുനിന്നും ഇറങ്ങാതെ അങ്ങനെ തുടരുമ്പോഴും 24 ചാനലും ഏഷ്യാനെറ്റ് ചാനലും ഒന്നാമതെത്താൻ വേണ്ടി വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത ആഴ്ചയിലെ ബാർപ്ലേറ്റുമായി വീണ്ടും കാണാം.